25 വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. ഫോൺ 9961652529. വരവൂർ തളി കീഴ്ത്തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ആനയൂട്ട് ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായാണ് വരവൂർ തളി കീഴ്ത്തളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആനയൂട്ട് നടന്നത്. ക്ഷേത്രത്തിൽ രാവിലെ നടന്ന മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട്, വിശേഷാൽ പൂജകൾ എന്നീ ചടങ്ങുകൾക്ക് മേൽശാന്തി മുരളീകൃഷ്ണൻ നേതൃത്വം നൽകി. ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. Right vision news, Varavoor.